നമസ്കാരം, ഞാൻ ഗംഗ. ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ജലദോഷം പനിയൊന്നും മാറിയിട്ടില്ല, എന്നാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് റീഡിങ് ഇടാതിരിക്കാൻ എനിക്കൊരു സമാധാനക്കുറവ്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ റീഡിങ്, നിങ്ങളെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ആൾക്കാർക്ക് യൂണിവേഴ്സ് എന്തെങ്കിലും പ്രതിവിധി ചെയ്യുന്നുണ്ടോ, അതായത് നീതി നടപ്പാക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെന്നെ നശിപ്പിക്കാൻ അവർ കച്ചകെട്ടി ഇറങ്ങിയതുപോലെ യൂണിവേഴ്സ് അവർക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണത്, എന്താണ് ചെയ്തത് എന്നുള്ളതാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോണത്. അപ്പോൾ ആദ്യമായിട്ടാണ് എന്നെ കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, അതേപോലെ തന്നെ ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തൂ. അത് വളരെ എനർജറ്റിക് ആണ് നമുക്ക് വീഡിയോ ചെയ്യാൻ വീണ്ടും വീണ്ടും ഒരു എനർജറ്റിക് ആയിട്ട് നമ്മൾ നിൽക്കണത് നിങ്ങളുടെ കമൻറ്റ് കാണുമ്പോഴാണ്. എല്ലാവരും കമൻറ്റ് അയച്ചിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് ഒത്തിരി thanks ഉണ്ട്. ഞാൻ എല്ലാതും വായിക്കുന്നുണ്ട്, വായിച്ചിട്ട് തന്നെയാണ് അതിന് ഞാൻ സിമ്പിളിടുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് സമയക്കുറവ് മൂലം കൊണ്ട് നീട്ടി പരത്തി എഴുതാൻ പറ്റണില്ല എന്ന് മാത്രം. എല്ലാവരോടും നല്ല സ്നേഹപൂർവ്വം എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ആദ്യ കാർഡ് വന്നേക്കണത് സെവൻ ഓഫ് കപ്സ്, രണ്ടാമത്തെ കാർഡ് വന്നേക്കണത് the devil, മൂന്നാമത്തെ കാർഡ് വന്നേക്കണത് ജസ്റ്റിസ്, നാലാമത്തെ കാർഡ് വന്നേക്കണത് സെവൻ ഓഫ് സോഴ്സ് റിവേഴ്സ് ആണ്. ഇനി നമ്മൾ ഒറക്കൽ കാർഡും കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഓഷോ സെന്നിൻ്റെ ഒറക്കൽ കാർഡും കൂടി നമ്മളിതിൽ വെക്കാൻ പോകണുണ്ട്. അപ്പോൾ ഈ സെവൻ ഓഫ് സോഴ്സ് എന്ന് പറയുമ്പോൾ വളർച്ചയുടെ ഘട്ടമാണ്. 7 പടികൾ നമ്മൾ പറയണില്ലേ, ശരീരത്തിലെ 7 ചക്രങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. ആ 7 കപ്പുകൾ 7 ചക്രങ്ങളെ ആയിട്ടും സങ്കല്പം ചെയ്യാം. 7 കപ്പ് നമ്മൾ ഞങ്ങളുടെ ഹിന്ദു ഇതിലൊക്കെ ആചാരത്തിൽ പറയുന്നുണ്ട്, പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാവോ ശിവശംഭു എന്ന്. അതായത് 6 പടികൾ കടന്ന് 7-ാമത്തെ പടിയിലെത്തുമ്പോഴാണ് ശിവനെ കാണുക, അതായത് സഹസ്രാരത്തിലെത്തുക എന്നുള്ളതാണ്. ഇവിടെ 7 കപ്പ് സൂചിപ്പിക്കുന്നത് ഭയങ്കരമായിട്ട് നമുക്കുള്ള നമ്മുടെ അസ്തിത്വത്തിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആശയക്കുഴപ്പത്തിൽ പെട്ടിട്ട് നമ്മൾ കടലിൽ കിടക്കും. അത് കടലിന്റെ മുകളിൽ ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു മാലാഖ എന്ന് പറയാൻ പറ്റില്ല, ഒരു സ്ത്രീ നിന്നിട്ട് 7 കപ്പില് ഒരു കപ്പിനെ ചൂണ്ടണതാണ്. അപ്പൊ ഇവിടെ പ്രലോഭനമാണ് പറയണത്, വ്യക്തമായിട്ട് പറയും ഇവിടെ പ്രലോഭനമാണ്. നമ്മൾ ചൂസ് ചെയ്യണ രീതി മാറിയപ്പോഴാണ് ഈ പ്രലോഭനത്തിലേക്ക് നിങ്ങൾ പോയി പെട്ടുള്ളത്. ഡെവിൾ കാർഡ് കൂടി കാണിക്കുന്നുണ്ട്. അപ്പൊ രണ്ടാമത് കിട്ടിയത് ഡെവിൾ കാർഡാണ്. ആ ഡെവിൾ കാർഡ് വന്നു കഴിഞ്ഞാല് ഒരാളുടെ വായനയിൽ ഡെവിൾ കാർഡ് വന്നാൽ തീർച്ചയായിട്ടും കണക്കാക്കാം ദുഷ്ടശക്തികൾ അല്ലെങ്കിൽ നെഗറ്റീവ്സ് എനർജി അല്ലെങ്കിൽ ഞാൻ അങ്ങനത്തെ ഒരു വാക്ക് ഉപയോഗിക്കാൻ അത്ര താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ്, എന്നാലും ക്ഷമിക്കുക, ദുർമന്ത്രവാദം എന്ന് തന്നെ പറയാം. ഇപ്പോഴും ഈ ആധുനിക യുഗത്തിലും അത്തരം കാര്യങ്ങൾ വ്യക്തമായിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണമാണ് ആ ഡെവിൾ കാർഡ്. അപ്പൊ ഒരു ബാഹ്യ ശക്തികൾ, ഒളിഞ്ഞിരിക്കുന്ന നെഗറ്റീവ്സുകൾ അല്ലെങ്കിൽ ദുഷ്ടശക്തികൾ നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചിരിക്കുന്നു. എന്ത് പ്രയോഗിച്ചിരിക്കുന്നു? നിങ്ങൾ തകർന്നു കാണാൻ അല്ലെങ്കിൽ നിങ്ങൾ നശിച്ചു കാണാൻ നിങ്ങൾക്ക് എതിരെ പ്രയോഗം. കാരണം അതിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ടല്ലോ, ആ ഡെവിൾ കാർഡിൽ കാണിക്കണത് ഒരു സ്ത്രീയും പുരുഷനും നേരെ ആ ഡെവിള് ഒരു കൈ കൊണ്ട് ഒരു ടോർച്ച് അടിച്ച പോലത്തെ ഒരു പ്രകാശം അവരിലേക്ക് ചെല്ലുമ്പോൾ നഗ്നരായ സ്ത്രീയും പുരുഷനും നിലവിളിച്ചുകൊണ്ട് ഓടുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്ന വ്യക്തി സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, ഇവിടെ നിങ്ങൾക്ക് കഠിനപരമായിട്ടുള്ള നാശം സംഭവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കെതിരെ നിങ്ങളുടെ ശത്രു പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം. പക്ഷെ ഇവിടെ യൂണിവേഴ്സ് അവർക്ക് ജസ്റ്റിസ്, നിങ്ങൾക്കാണ് നീതി നേടിത്തരാൻ പോണത്. ജസ്റ്റിസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നീതി ന്യായം നടപ്പാക്കണ്. കാരണം ഇതെല്ലാം യൂണിവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്ത്? നിങ്ങൾക്കെതിരെ അവരെത്ര ഏതറ്റം വരെ പോവും, നിങ്ങൾക്കെതിരെ ആ ദുഷ്ടശക്തികളുടെ പ്രയോഗം എത്രത്തോളം ഉണ്ടാവും എന്നുള്ളതിന്റെ ആ ഒരു അത് ഇങ്ങനെ വാച്ച് ചെയ്യാണ് യൂണിവേഴ്സ് ഉണ്ടായിരുന്നത്. അപ്പൊ യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും അത് നടപ്പാക്കും. നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ കഷ്ടം വന്നു, അവൻ ഇത്രയും വളർത്തുണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം ഇത് യൂണിവേഴ്സ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എതിരെ പ്രയോഗിച്ച വ്യക്തികൾക്കെതിരെ ജസ്റ്റിസ് നടപ്പാക്കാൻ യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. അവർക്ക് എങ്ങനെയാണ് ജസ്റ്റിസ് നടപ്പാക്കിയേക്കണത് എന്ന് നോക്കാം. സെവൻ ഓഫ് സോഴ്സ് റിവേഴ്സ് ആണ്. ഈ സെവൻ ഓഫ് സോഴ്സ് റിവേഴ്സ് പറയുമ്പോൾ അവര് നിങ്ങളെന്നെ ചതിച്ച അവരിനെ ചതിക്കാൻ യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചം മറ്റൊരു വ്യക്തിയെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അവര് ദുഃഖം അനുഭവിക്കും, അപമാനം അനുഭവിക്കും, വേദന, വഞ്ചന, ചതി എല്ലാത്തിലും കൂടെയും അവര് പോയിക്കൊണ്ടേയിരിക്കും. കാരണം രണ്ടാമത്തെ സെക്ഷനിലുള്ള കാർഡ്, ഒറക്കൽ കാർഡ് പറയണ സെലിബ്രേഷൻ, നിങ്ങൾ അത് സെലിബ്രേറ്റ് ചെയ്യുമെന്നാണ്. ഇവരുടെ ഈ ഒരു നാശം കണ്ടിട്ട് നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുമെന്നാണ്. അപ്പൊ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ സെലിബ്രേഷന് പകരം ദൈവത്തിനോട് നന്ദി പറയുക. കാരണം ഒരു അവബോധം നിങ്ങളിൽ ഇതിൽ പറയുന്നുണ്ട്, ചേഞ്ച്, അവയർനെസ് എല്ലാം പറയുന്നുണ്ട്. എന്താണ് ചേഞ്ച് എന്ന് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഈ ഒരു വ്യക്തി, അതായത് ഇങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരു നെഗറ്റീവ്സ് സ്വഭാവമുള്ള വ്യക്തിനെ തിരിച്ചറിയുകയും അതിനെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റി അല്ലെങ്കിൽ തൂക്കി എറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു അവബോധം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാക്കണം എന്നുള്ളതാണ് യൂണിവേഴ്സ് ഇവിടെ പറയണത്. അപ്പൊ നിങ്ങളത് ഇത്രയും കാലം മനസ്സിലാക്കിയില്ല, നിങ്ങൾ കൂടെ കൂട്ടിക്കൊണ്ട് നടന്നു, തോളിൽ കൈയിട്ട് നടന്നു, ചിരിച്ചു കളിച്ച് നടന്നു. പക്ഷെ നിങ്ങളുടെ നിങ്ങളുടെ തോളിലിരുന്നിട്ട് നിങ്ങളുടെ ചെവി കടിച്ചു എന്ന് പറയാം, അല്ലെങ്കിൽ കടിച്ചു പറിച്ചു എന്ന് പറയാം. അപ്പൊ നിങ്ങളുടെ കൂടെ നടന്നുകൊണ്ടാണ് നിങ്ങളെ ചതിച്ചുകൊണ്ടിരുന്നിരുന്നത്. അപ്പൊ അതിന് നിങ്ങൾ ആ നെഗറ്റീവ് സ്വഭാവമുള്ള ആ വ്യക്തിനെ തിരിച്ചറിഞ്ഞിട്ട് നിങ്ങൾ തൂത്തെറിയുക അവരെ. അതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോഴാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സിന് ജസ്റ്റിസ് നടപ്പാക്കാൻ പറ്റുള്ളൂ. ഇവിടെ ജസ്റ്റ് ചേഞ്ച്, നിങ്ങൾ ചേഞ്ച് ആവണം എന്നാണ് ഓറക്കൽ കാർഡ് രണ്ടാമത് പറയണത്. ചേഞ്ച് ആവണം, നിങ്ങളത് സെലിബ്രേറ്റ് ചെയ്യണം എന്ന് പറയേണ്ടത്. സെലിബ്രേറ്റ് ചെയ്യണതിന് പകരം നന്ദി രേഖപ്പെടുത്തുക ഈ പ്രപഞ്ചത്തിനോട്, യൂണിവേഴ്സിനോട് നന്ദി പറയുക. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂണിവേഴ്സ് കാത്തിരിക്കുകയായിരുന്നു ഇവരെത്രത്തോളം നിങ്ങൾക്കെതിരെ പ്രയോഗിക്കും എന്നുള്ളത്. ഇനി അവരാണ് പടുകുഴിയിലേക്ക് പോകുക. കാരണം സെവൻ ഓഫ് സോഴ്സ് കാണിക്കുമ്പോൾ അവരാണ് നിങ്ങൾക്കെതിരെ ചെയ്ത ആ വ്യക്തികളാണ് പടുകുഴിയിലേക്ക് പോവുക. അവയർനെസ്, നിങ്ങൾ അവരെ കുറിച്ച് ബോധവാന്മാരാവണം എന്നാണ് യൂണിവേഴ്സിന് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇത്തരം ആൾക്കാരെ മനസ്സിലാക്കി വെക്കുക, പരസ്യമായിട്ട് അവരോട് പ്രതികരിക്കാതെ മനസ്സിലാക്കി വെക്കുക. നിങ്ങളെന്ന വ്യക്തിനെ തകർക്കാൻ വേണ്ടിയിട്ട് അവര് രഹസ്യമായി പരിശ്രമിച്ചേർന്ന കാര്യങ്ങള് കുറിച്ചുള്ളൊരു അവബോധം നിങ്ങൾക്ക് ഉണ്ടാവണം എന്നുള്ളതാണ് തീർച്ചയായിട്ടും യൂണിവേഴ്സ് പറയണത്. അപ്പൊ അതിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കാത്തോടത്തോളം കാലം നിങ്ങൾ ആ സെവൻ ഓഫ് കപ്സ്, ആദ്യ കാർഡിൽ കാണിച്ച സെവൻ ഓഫ് കപ്സ് മോഹവലയത്തിൽ പെട്ടുകൊണ്ട് അവരോട് കൂടിയിട്ട് ഇങ്ങനെ പോയിട്ട് അവസാനം നിങ്ങൾ വലിയൊരു ആഴക്കടലിൽ പോയിട്ട് പതിക്കുകയും അതിന്ന് കരകയറാൻ പറ്റാതെ നിങ്ങൾ നിലവിളിക്കുകയും ചെയ്യുമെന്നാണ് പറയണത്. അപ്പൊ നിങ്ങൾ അതായത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കൂടെ ചതി ചെയ്യണ ആ വ്യക്തിനെ നിങ്ങൾ തിരിച്ചറിയാൻ യൂണിവേഴ്സ് പറയണു, അതിൽ നിന്ന് ചേഞ്ച് ആവാൻ പറയണു. പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജസ്റ്റിസ് നടപ്പാക്കും എന്നുള്ള പറയുന്നുണ്ട്. കാരണം പിന്നെ പറയണത് കമ്പാരിസൺ ആണ്, താരതമ്യം ചെയ്യുക. കാരണം നിങ്ങളെന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരവസ്ഥേനെ താരതമ്യം ചെയ്യുക, ആ വ്യക്തി നിങ്ങളിൽ വന്നതിന് ശേഷമുള്ള ഒരവസ്ഥയെ താരതമ്യം ചെയ്യുക, അതിന് മുൻപ് നിങ്ങളിൽ ഉണ്ടായിരുന്ന ഒരവസ്ഥേനെ താരതമ്യം ചെയ്യുക. അപ്പൊ മൂന്നവസ്ഥേനെ നിങ്ങൾ താരതമ്യം ചെയ്യണം. മുൻപുണ്ടായിരുന്നത്, ഇപ്പൊ ഉണ്ടായിരുന്നത്, അവര് ഉള്ളപ്പോ പോയപ്പോ ഒക്കെ ഉള്ള, അതായത് അവര് മാറി നിന്നപ്പോ ഉണ്ടായിരുന്ന ഒരു കമ്പാരിസൺ എന്താണ്, അവര് കൂടെ ഉള്ളപ്പോ ഉണ്ടായിരുന്ന എന്താണ്, അവര് വരണാട്ടി മുന്നുണ്ടായിരുന്ന എന്താണ്, ഇതൊരു താരതമ്യം ചെയ്യല് നിങ്ങൾ നടത്തുക. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ആരായിരുന്നു നിങ്ങൾക്കെതിരെ ഇത്രയും നാശം, നിങ്ങൾ നശിച്ചു കാണാൻ നിങ്ങൾക്കെതിരെ ഇത്രയും കടുത്ത പ്രയോഗം ചെയ്തിരുന്ന വ്യക്തി ആരാണ് എന്നുള്ളത് നിങ്ങളുടെ കണ്ണിൽ യൂണിവേഴ്സ് കാണിച്ചു തരുമെന്ന് തന്നെയാണ് പറയുന്നത്. സെവൻ ഓഫ് സോഴ്സ് കാണിക്കുമ്പോൾ അവര് വിലാപം കൊണ്ട് നിലവിളിക്കുകയും നാശത്തിന്റെ ചതിയുടെയും വക്കിലേക്ക് പോയിക്കൊണ്ട് ദുഃഖത്തിലേക്ക് പോവുകയും അവരെ യൂണിവേഴ്സ് തന്നെ അവർക്ക് ശക്തമായ താക്കീത് നൽകിക്കൊണ്ട് അവരെ കരകയറാൻ പറ്റാത്ത രീതിയിലേക്ക് അവര് കൈകാലിട്ട് അടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് അവർ പോകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് യൂണിവേഴ്സിന് നിങ്ങൾ പ്രതികാരം ചോദിക്കാതെ ആ പ്രതികാരം യൂണിവേഴ്സിനെ ഏൽപ്പിക്കുക. യൂണിവേഴ്സിനെ ഏൽപ്പിക്കുമ്പോഴാണ് യൂണിവേഴ്സ് അത് കൃത്യമായിട്ട് യൂണിവേഴ്സ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ നിങ്ങളെന്ന വ്യക്തി വേണ്ടത് അവയർനെസ് ആണ്. ചേഞ്ച് ആവുക, അവയർനെസ് ആവുക, എന്നിട്ട് സെലിബ്രേറ്റ് ചെയ്യുക. സെലിബ്രേറ്റ് ചെയ്യേണ്ടത് അവരിൽ നിന്ന് നിങ്ങൾ വിട്ടുപോയപ്പോൾ ഉണ്ടായ ആ സാഹചര്യം ഉണ്ടല്ലോ, അവിടെ സെലിബ്രേറ്റ് ചെയ്യുക. കാരണം സന്തോഷകരമായ ഒരു ലൈഫ് നിങ്ങളിലേക്കുണ്ട്. അത് നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരാൻ യൂണിവേഴ്സ് കാത്തിരിക്കുകയാണ്. ഇനിയും നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ യൂണിവേഴ്സിന് അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പൊ യൂണിവേഴ്സ് പറയണത് നിങ്ങൾ ചേഞ്ച് ആവൂ, ആ ഡെവിളിൽ നിന്ന് നിങ്ങൾ ഓടിപ്പോവൂ. അവിടെ സ്ത്രീയും പുരുഷനും ഓടിപ്പോണത് കാണാനുണ്ടല്ലോ. അതേപോലെ ഡെവിളിൽ നിന്ന് നിങ്ങൾ ഓടിപ്പോവൂ, ആ പിശാചിനെ ഉപേക്ഷിച്ച് കളയൂ. എന്നിട്ട് മോഹവലയത്തിൽ പെടാതെ നിങ്ങൾ അവബോധത്തിലേക്ക് എത്തൂ എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയണത്. അപ്പോൾ അവബോധം നിങ്ങൾക്ക് വേണ്ടത് ആ വ്യക്തി നിങ്ങൾക്കെതിരെ എന്തൊക്കെ പ്രയോഗങ്ങൾ നടത്തിയിരുന്നു എന്നുള്ളതിനെ കുറിച്ച് അവബോധത്തിലേക്ക് വരിക. അതാരായിക്കോട്ടെ, അവരോട് പരസ്യമായിട്ട് കലഹിക്കാൻ പോവാതിരിക്കുക, പ്രതികാരം ചോദിക്കാതിരിക്കുക. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി തീർച്ചയായിട്ടും യൂണിവേഴ്സ് കാത്തിരിക്കുന്നുണ്ട്, കാവലുണ്ട്. നിങ്ങൾ നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് തന്നെ നേരിട്ട് പരിഹാരത്തിന് ഇറങ്ങിയേക്കണത്. അത് അപ്പൊ ചെറുതായി പോവില്ല എന്ന് മനസ്സിലാക്കണം. അത് ഇത്തിരി അഗാധമായ ഒരു ഇഞ്ചുറി ആയിരിക്കും, അവർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഇഞ്ചുറി ആയിരിക്കും കൊടുക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളായിട്ട് പ്രതികാരത്തിന് പോവണ്ട. യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാവലായിട്ട് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് യൂണിവേഴ്സിനോട് നന്ദി പറയുക. ഞാനൊരു Affirmation പറയുക, അത് പറയണം കേട്ടോ. Iam grateful for all the little achievement I make every day. ഈ ഒരു Affirmation നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനിയും നല്ല അച്ചീവ്മെൻറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റട്ടെ. അതിന് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ഉണ്ടാവട്ടെ. വീണ്ടും പറയണു, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. വാച്ച് ചെയ്യുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഓക്കെ, thank you. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.